മറ്റൊരു വാർത്തയിലേക്ക്. ചോദ്യപ്പേപ്പർ ക്രമക്കേട് ആരോപണമുയർന്ന നീറ്റ് യു ജി പരീക്ഷയുടെ വിശദമായ mark list N T A പ്രസിദ്ധീകരിച്ചു. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നടപടി. ഫലം പ്രസിദ്ധീകരിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ റോൾ നമ്പർ മറച്ചുവെക്കണമെന്ന കോടതി നിർദ്ദേശം പാലിച്ചാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ നൂറ് റാങ്കുകാരുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്.
ചോദ്യപേപ്പർ ചോർച്ചാ വിവാദത്തിൽപ്പെട്ട നീറ്റ് യു ജി പരീക്ഷയുടെ വിശദമായ ഫലം പ്രസിദ്ധീകരിച്ച് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. വിദ്യാർത്ഥികളുടെ റോൾ നമ്പർ മറച്ചുവെച്ച് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്ന സുപ്രീംകോടതി നിർദ്ദേശം അനുസരിച്ചാണ് എൻ ടി എയുടെ നടപടി. പരീക്ഷാ കേന്ദ്രങ്ങൾ തിരിച്ച് വിശദമായ ഫലം പ്രസിദ്ധീകരിക്കണമെന്ന ഉത്തരവ് ഈ മാസം പതിനെട്ടിനാണ് chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ പി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങുന്ന ബെഞ്ച് പുറപ്പെടുവിച്ചത്. ഓരോ സെന്ററിലും പരീക്ഷ എഴുതിയവർക്ക് ലഭിച്ച മാർക്ക് എത്രയെന്ന വിവരം എൻ ടി എ നൽകുന്നില്ലെന്ന പരാതിയെ തുടർന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഏതെങ്കിലും സെന്ററുകളിൽ അസാധാരണമായി എന്തെങ്കിലും നടന്നോ എന്ന് തിരിച്ചറിയാനായാണ് ഈ നടപടി. ഓരോ സെന്ററിലും ഉയർന്ന മാർക്ക് കിട്ടിയവരുടെ എണ്ണവും ഇതിൽ നിന്ന് വ്യക്തമാകും. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചാ വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ റാഞ്ചിയിൽ ഒരു വിദ്യാർത്ഥി കൂടി അറസ്റ്റിലായി. ഇതുവരെ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ ചോദ്യപേപ്പർ ചോർത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണെന്ന് സി ബി ഐ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് രാജ്യത്ത് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് സെന്ററുകളിലായി നീറ്റ് യു ജി പരീക്ഷ നടന്നത്. റിസൾട്ട് ജൂൺ നാലിന് പുറത്തു വന്നതിന് പിന്നാലെയാണ് ചോദ്യപേപ്പർ ചോർച്ച ആരോപണം ഉയർന്നത്. കേസിൽ സുപ്രീം കോടതിയിൽ തിങ്കളാഴ്ച വാദം തുടങ്ങും. National desk, news Malayalam.